ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അമ്പിളിയുടെ ആ സംസാരം കേട്ടിട്ട് ചീരുവിന് ഭയങ്കര വിഷമമാവാണ് കേട്ടോ. താൻ കാരണം, തൻ്റെ ഭർത്താവ് കാരണം ഇനിയും ഇനിയിപ്പോൾ രഘുവേട്ടനും മറ്റുള്ളവർക്കും വേദന സഹിക്കേണ്ടി വരുമോ എന്ന ആ വേദന ചിരുവിൻ്റെ ഉള്ളിൽ വരികയാണ് കേട്ടോ. എന്നാൽ ഈ സമയം ശ്യാമ് നേരെ പോകുന്നത് സത്യനെ കാണാൻ വേണ്ടി പോവുകയാണ്. കാരണം സത്യനെ എങ്ങനെയെങ്കിലും കാണണം, സത്യനോട് വിവരങ്ങൾ അറിയിക്കണം എന്ന് ശ്യാമു മനസ്സിൽ കരുതണം കേട്ടോ. അങ്ങനെ സത്യനെ നേരിൽ കാണാൻ. അപ്പോൾ സത്യൻ ചോദിക്കുകയാണ്, എന്തിനാണ് ശ്യാം നീ എന്നെ വിളിച്ചത്? നീ അതുകൊണ്ട് മാത്രം ഞാൻ മുന്നിലോട്ട് വന്നത്. എൻ്റെ അമ്മ ഒരിക്കലും ഞാൻ ഇവിടെ ഉണ്ടെന്നുള്ള സത്യം അറിയാൻ പാടില്ല എന്ന് പറയാം കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന ശ്യാമു പറയാണ്, ഞാനൊരു അർജൻറ്റ് കാര്യം പറയാൻ വേണ്ടി വന്നതാണ്. നിൻ്റെ അമ്മയില്ലേ, നിൻ്റെ അമ്മ അനുചേച്ചി എന്നേക്കുമായി ഒഴിവാക്കാനുള്ള ആ ഒരു പരിപാടി അവിടെ നടത്തുന്നുണ്ട്. പക്ഷേ എന്നെക്കൊണ്ട് പറ്റാവുന്ന വിധത്തിൽ ഞാൻ പറ്റാവുന്ന തരത്തിൽ അവരെ അത് അറിയിക്കാതിരിക്കാൻ, അതായത് ഇന്ദ്രേട്ടനെ അറിയിക്കാതിരിക്കാൻ ശ്രമിച്ചു. പക്ഷെ അമ്മയുടെ ആ ബുദ്ധി ഈ പുറത്തെടുത്ത് അത് ഇന്ദ്രേട്ടനെ അറിയിക്കുക തന്നെ ചെയ്തു എന്ന് പറയുമ്പോൾ എനിക്ക് മനസ്സിലായില്ല എന്ന് പറയണ്ട. ഉടൻ തന്നെ കാര്യങ്ങൾ വ്യക്തമാക്കാണ്. ഒരു ജ്യോത്സ്യനെ മനഃപൂർവ്വം പോയി കാണുകയും ആ ജ്യോത്സ്യനെ കൊണ്ട് പറയിപ്പിക്കുകയും പിന്നീട് ഭാനുമയിൽ ഇങ്ങനെ ഹർഷയിൽ ഒരു കുഞ്ഞുണ്ടാവാൻ പോകുന്നുണ്ട് ഇന്ദ്രേട്ടന്, അതിന് ഏഴ് മാസം കഴിഞ്ഞ് അത് ഭൂമിയിലോട്ട് വരുമെന്നും അത് ഇന്ദ്രേട്ടനെ അറിയിച്ച് എങ്ങനെയെങ്കിലും മനസ്സമാധാനം കളഞ്ഞ് അനുപമയിൽ എത്തിക്കാനുള്ള ആ ഒരു തത്രപ്പാട് നിൻ്റെ അമ്മ ചെയ്യുന്നത് കണ്ട് ഞാൻ സോനയെ അത് വിലക്കി. പക്ഷേ അത് ഇന്ദ്രേട്ടനിലേക്ക് തന്നെ ഇങ്ങനെ എത്തിച്ചു കൊടുത്തു എന്ന് പറയണ്ട. അപ്പം ഇത് കേൾക്കുന്ന സത്യനത് താങ്ങാൻ കഴിയില്ല. അപ്പം സത്യം പറയണേ, ഒരിക്കലും എൻ്റെ ഇന്ദ്രേട്ടൻ തെറ്റുകാരനല്ല എന്ന് ഞാൻ പറയില്ല, തെറ്റുകാരൻ തന്നെയാണ്. എൻ്റെ അമ്മ പറയുന്ന ആ വഴിയിലൂടെ നടന്ന് ഹർഷയിൽ ഒരുപക്ഷെ കുഞ്ഞുണ്ടാവാൻ പോകുന്നുണ്ടാവാം. പക്ഷെ അനുചേച്ചിയും ഇന്ദ്രേട്ടനെയും പിരിച്ചും കൊണ്ടുള്ള ആ ഒരു ജീവിതം ഒരിക്കലും ഉണ്ടാവരുത്. ഈ ഇത് അമ്മയുടെ കളിയാണ്. ഹർഷ ഞങ്ങളുടെ വീട്ടിലോട്ട് വന്നു കഴിഞ്ഞാൽ ആ മൂദേവിയുടെ സ്വഭാവം എന്താണെന്ന് അമ്മക്കറിയില്ല. അവൾ വന്നു കഴിഞ്ഞാൽ അമ്മക്ക് പോലും കുറ്റബോധം കൊണ്ട് കരയുന്ന ആ നാളുകളെത്തും. അതുകൊണ്ട് അത് പാടില്ല, അത് നടക്കാൻ പാടില്ല. ഈ ഒരു കാര്യത്തിന് വേണ്ടി അമ്മ ഇന്ദ്രേട്ടനെ ഇന്ദ്രേട്ടനെ കൂടുതൽ അടുപ്പിച്ച് ഹർഷയിലോട്ട് എത്തിക്കുകയാണെങ്കിൽ തീർച്ചയായും എൻ്റെ അമ്മയും ഇന്ദ്രേട്ടനുമാണ് അകലേണ്ടത്, അല്ലാതെ അനുചേച്ചി ഇന്ദ്രേട്ടനും അല്ല എന്ന് പറയണ്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന ശ്യാം അതിനെന്താ സത്യ വഴി എന്ന് പറയുമ്പോൾ അതിനൊക്കെയുള്ള വഴി ഞാൻ പറഞ്ഞു തരാം. എന്തായാലും ഇവർ പോകുന്ന റൂട്ട് ഏതാണെന്ന് നമുക്ക് കറക്റ്റായി മാറി നിന്ന് നോക്കാം, എന്നിട്ട് മതി ബാക്കിയുള്ള കാര്യങ്ങൾ എന്ന് പറയണ്ടോ. അപ്പോൾ ഈ വാക്കുകളൊക്കെ കേൾക്കുമ്പോൾ ശ്യാം വീട്ടിലോട്ട് വരികയാണ്. അപ്പോൾ സോന ചോദിക്കും, എന്തായി നീ ഇങ്ങ് വന്നേ, നിൻ്റെ അമ്മ കേൾക്കും, റൂമിൽ പോയി സംസാരിക്കാം എന്ന് പറയണേ. ഞാൻ സത്യനെ കണ്ടു, സത്യനോട് കാര്യങ്ങൾ പറഞ്ഞു. അപ്പോൾ സത്യം പറയുന്നത് ഇത് ഒരു പ്ലാന് തന്നെയാണ്, പക്ഷേ ഇന്ദ്രേട്ടൻ്റെ കുഞ്ഞ് തന്നെയാണോ ഹർഷയുടെ വയറ്റിലെന്ന് പറയാൻ പറ്റില്ല. അങ്ങനെയുള്ള ബന്ധം അവർക്കിടയിൽ പലതവണകളും ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് അതാണെങ്കിലും ശരി, ഒരിക്കലും അനുചേച്ചിയും ഇന്ദ്രേട്ടനും കൂടി രണ്ടാവാൻ പാടില്ല. ഇവിടെ ആവേണ്ടത് അമ്മയും ഇന്ദ്രേട്ടനുമാണ്. അമ്മയും ഇന്ദ്രേട്ടനും പിരിഞ്ഞു കഴിഞ്ഞാലാണ് അമ്മ ഒരു പാഠം പഠിക്കുകയുള്ളൂ, ഞങ്ങളുടെ അമ്മയായി ഞങ്ങൾക്ക് കിട്ടുകയുള്ളൂ. അതുകൊണ്ട് ഈ ഒരു വഴിയിലൂടെ ചെയ്യാനാണ് പറഞ്ഞിട്ടുള്ളത് എന്ന് പറഞ്ഞിട്ട് അവർ തമ്മിൽ ആ ഒരു സ്വകാര്യം പറച്ചിൽ പറഞ്ഞു കൊടുക്കുന്നു കേട്ടോ. എന്നാൽ ഈ സമയം അനുപമ എങ്ങനെ വിളിച്ചിട്ടും ഫോൺ എടുക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഇന്ദ്രൻ്റെ മനസ്സമാധാനം പോയി. അപ്പോൾ ഈ ഹർഷ എന്ന് പറയുന്ന ഒരു വ്യക്തി കാരണം എൻ്റെ ഭാര്യ ഇനിയും എന്നിൽ നിന്ന് അകലും എന്നുള്ള പേടി ഇന്ദ്രന് വന്നു തുടങ്ങുകയാണ്. അപ്പോഴായിരിക്കും ഹർഷയുടെ വീ വിളി വീണ്ടും വരുന്നത്. അപ്പോൾ ഹർഷയുടെ വിളി വരുമ്പോൾ ഇന്ദ്രൻ ഇതിനൊരു അറുതി വരുത്തണം. ഇപ്പോൾ ഈ ജോത്സ്യൻ്റെ കളി, അതിനിടയ്ക്ക് ഈ കുഞ്ഞിൻ്റെ പ്രശ്നം, ഇതൊക്കെ ആവുമ്പോൾ തീർച്ചയായും എൻ്റെ ജീവിതം തകരും. ആ തകർക്കുന്ന ആയുധമാണ് അവളിലുള്ളത്. അതുകൊണ്ട് തന്നെ എൻ്റെ ഒരു ദുർബല നിമിഷം കൊണ്ട് തന്നെ അത് സംഭവിക്കുകയും ചെയ്തു. അതുകൊണ്ട് ഇനി ആ കുഞ്ഞ് ഭൂമിയിൽ വന്നാൽ അത് എനിക്കൊരു തിരിച്ചടി തന്നെയാണ്. അതുകൊണ്ട് തന്നെ അതെന്തെങ്കിലും ചെയ്ത് ഹർഷയോട് എങ്ങനെയെങ്കിലും കാര്യങ്ങൾ പറഞ്ഞ് പുറത്ത് പറയണം എന്നുള്ള ആ ഒരു ഇത് അങ്ങനെ ഇന്ദ്രന് വരികയാണ് കേട്ടോ. അപ്പോഴായിരിക്കും ഹർഷ വിളിക്കുന്നത്. അപ്പോൾ ഹർഷയോട് പറയണേ, എനിക്ക് നിന്നെ കാണണം, നീ ബീച്ചിലോട്ട് വരുമോ എന്ന് ചോദിക്കുമ്പോൾ ഹർഷ പറയും, തീർച്ചയായും ഞാൻ വരും, ഇന്ദ്രൻ എപ്പോൾ ഏത് സമയം വിളിച്ചാലും ഞാൻ വരും, എനിക്ക് വേറെ ഒന്നും നോക്കാനില്ല. അപ്പോൾ രവി ഉണ്ടാവുമോ? ഇല്ല, രവിയേട്ടനെ ഇല്ലാതെ തന്നെ ഞാൻ വരാമെന്ന് പറയണം കേട്ടോ. അങ്ങനെ ഹർഷയും ഇന്ദ്ര ഇന്ദ്രനും കൂടിയുള്ള ആ ഒരു കൂടിക്കാഴ്ചയാണ്. അന്നാണെങ്കിലോ ചെറിയൊരു മഴയൊക്കെ ഉണ്ട്. ആ മഴയത്ത് ഹർഷയുടെ അടുത്തോട്ട് ഇന്ദ്രൻ എത്താണ്. അപ്പോൾ ഹർഷ, എന്നാലും ഇന്ദ്രൻ നീ എന്നെ കാണണമെന്ന് കൊതിച്ചല്ലോ, നിന്റെ കുഞ്ഞാണ് എൻ്റെ വയറ്റിൽ കിടക്കുന്നത്, ആ ഒരു ആഗ്രഹവും എൻ്റെ മനസ്സിലുണ്ടായിരുന്നു, നിന്നെ കാണണമെന്നുള്ള കൊതിയും എനിക്കുണ്ടായിരുന്നു എന്ന് പറഞ്ഞ ഉടൻ തന്നെ അവിടെ ഹർഷ പറയ ഹർഷയോട് ഇന്ദ്രൻ പറയാണ്, എൻ്റെ കുഞ്ഞ് എൻ്റെ കുഞ്ഞ് എന്ന് പലതവണകളായി നീ പറയണ്ട, എനിക്കൊരു അങ്ങനെ ഒരു കുഞ്ഞില്ല, എൻ്റെ കുഞ്ഞ് വിച്ചുമോൻ മാത്രമാണ്, ഇനി എനിക്ക് ഭൂമിയിൽ ഒരു കുഞ്ഞും ജനിക്കില്ല, എൻ്റെ ഭാര്യയുടെ ഗർഭപാത്രം എടുത്തു കളഞ്ഞതാണ്. എന്താ ഇന്ദ്ര, ഞാൻ ഓർമ്മപ്പെടുത്തണോ അന്ന് സോനയുടെ ആ വാടക വീട്ടിൽ വെച്ച് നമ്മൾ തമ്മിലുണ്ടായ ആ ഒരു ബന്ധം, അത് വെച്ച് നോക്കുകയാണെങ്കിൽ അത് ശരിയായിരിക്കാം നീ എന്നോട് ആവശ്യപ്പെട്ടത്. എനിക്ക് രവിയേട്ടന് ജീവിക്കാൻ ഒരു ഒരു കുഞ്ഞ് വേണം. ആദ്യം ഒരു കുഞ്ഞുണ്ടായത് കൊണ്ട് തന്നെ രണ്ടാമതൊരു കുഞ്ഞുണ്ടാവില്ലെന്ന് രവിയേട്ടനോട് പറയാൻ പറ്റില്ല. ആ ഒരു സംശയം എന്നിലോട്ട് വീണ്ടും വന്നു കഴിഞ്ഞാൽ എൻ്റെയും നിൻ്റെയും ജീവിതം തകരുമെന്ന് അറിഞ്ഞ് പറഞ്ഞതുകൊണ്ടാണ് ഞാൻ നിന്നിലോട്ട് പിന്നെയും വഴങ്ങിയത്. അല്ലാതെ നിനക്കൊരു കുഞ്ഞിനെ തരാനോ എൻ്റെ കുഞ്ഞ് നിൻ്റെ വയറ്റിൽ ജനിക്കണമെന്നൊരു ആഗ്രഹം എന്നിൽ ഇന്നേ വരെയില്ല. അതുകൊണ്ട് തന്നെ നീ എന്നെ ഹർഷ പ്ലീസ് എൻ്റെ ജീവിതത്തെ തകർക്കാൻ വേണ്ടി വരരുത്, നീ എന്നെ ദയവായി വിടൂ, എൻ്റെ ജീവിതത്തിലോട്ട് നീ വരരുത്. ജോത്സ്യനുമായി പുറത്ത് അമ്മയുടെ മുന്നിൽ അമ്മയോടും ഇന്ദ്രൻ്റെ കുഞ്ഞാണ് വയറ്റിൽ ജനിച്ചത് എന്നുള്ളതൊക്കെ നീ എന്തിനാണ് എന്നെ ഇത്ര ഇങ്ങനെ ഇട്ട് ബുദ്ധിമുട്ടുന്നത് ബുദ്ധിമുട്ടിക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ ഹർഷ ഹർഷയോട് പറയുമ്പോൾ ഹർഷ പറയുന്നത്, എന്താ ഇന്ദ്ര, അതിന് ഞാൻ എല്ലാവരോടും പാടി നടന്നില്ലല്ലോ, നിൻ്റെ കുഞ്ഞാണ് നിൻ്റെ കുഞ്ഞാണ് എന്ന്.
ഞാൻ എല്ലാവരോടും പറഞ്ഞില്ലല്ലോ, നിന്റെ അമ്മയോടല്ലേ, അത് തന്നെ മതി ഹർഷ, നീ എന്റെ ജീവിതം തകർക്കരുത് പ്ലീസ് എന്നൊക്കെ പറയും. എന്നിട്ട് ഇന്ദ്രൻ അങ്ങ് പോകുമ്പോൾ ഹർഷ ഇളം പുഞ്ചിരിയോട് കൂടി നിൽക്കണേട്ടാ. ആ കുഞ്ഞ് ഭൂമിയിലോട്ട് വരട്ടെ, എന്നിട്ട് വേണം ഇന്ദ്ര നിന്റെ ജീവിതം എന്ത് വേണമെന്ന് തീരുമാനിക്കേണ്ടത് ഞാനാണ്, ഇനി നീ നിന്റെ ജീവിതം എന്റെ കൈക്കുള്ളിലാണ് എന്നിങ്ങനെ പറയുന്നു കേട്ടോ. അങ്ങനെ ഹർഷയുടെ മനസ്സിൽ ഒളിപ്പിച്ചു വെച്ച ആ ഒരു ഇത് ആ കുഞ്ഞ് വരുന്നതിനോടുകൂടി പുറത്തോട്ട് വരും. എന്നാൽ ഇപ്പുറത്താണെങ്കിൽ ചീരുവിന് പ്രതികാര ബുദ്ധിയാവുകയാണ്. ചീരുവിന് വിനയൻ വിനയൻ എന്ന കഥാപാത്രം ഇനി ഈ ഭൂമിയിൽ പാടില്ല. വിനയൻ ഉണ്ടായിക്കഴിഞ്ഞാൽ തീർച്ചയായും എന്റെ അച്ഛനെ എന്റെ രഘുവേട്ടനെ അമ്പിളി ചേച്ചിക്ക് അമ്പിളി ചേച്ചി പറയുന്നതും ശരിയാണ്, എന്തിനും ഏതിനും തല്ലും വഴക്കും കൂടുന്ന രഘുവേട്ടനായി മാറും. അതുകൊണ്ട് തന്നെ ഈ വീടിന് എന്തെങ്കിലും സംഭവിച്ചാൽ രഘുവേട്ടന് സഹിക്കില്ല. അതുകൊണ്ട് ഞാൻ തന്നെ എന്തെങ്കിലും ഒരു പ്രതിവിധി കണ്ടെത്തണം എന്നുള്ള ആ ഒരു വാശിയും ഇതൊക്കെ വരികയാണ് കേട്ടോ. അപ്പോഴേക്കും ഇപ്പുറത്ത് വിനയൻ രഘുവിനും ദാസിനുമെതിരെ കേസ് കൊടുക്കുകയാണ്. അവരെ അറസ്റ്റ് ചെയ്യണം, എന്റെ വീട്ടിൽ കയറി ആക്രമിച്ചു, അതിന് സാക്ഷിയായി എന്റെ അമ്മയും അമ്മാവനുമുണ്ട് എന്നുള്ള ആ ഒരു ഇത് കൊടുക്കുകയാണ്. പക്ഷേ അവിടെ വിനയന്റെ കണക്ക് കൂട്ടലുകൾ ഒന്ന് തെറ്റിപ്പോകട്ടോ. എന്നാൽ ഈ സമയം അമ്പിളി ദേഷ്യത്തോടു കൂടി രഘുവിനെ വിളിക്കുകയാണ്. അപ്പോൾ ഈ സമയം രഘു ഫോൺ എടുക്കുകയാണ്. എന്തിനാണ് മനുഷ്യ നിങ്ങൾ എന്നെയും എന്റെ മോളെയും ഇത്രയിട്ട് ഇടങ്ങറാക്കുന്നത്? ഇപ്പോഴിതാ രഘുവേട്ടന്റെ നേർക്ക് ആ വിനയൻ കേസ് കൊടുക്കാൻ പോകുന്നു. ഇനിയും നിങ്ങളൊരു കേസും ജയിലും പോലീസുമായി ഇനിയും കഴിയണോ എന്ന് പറഞ്ഞിട്ട് അമ്പിളി അങ്ങ് പൊട്ടിത്തെറിക്കുകയാണ് കേട്ടോ. എന്തിനാണ് നിങ്ങൾ എനിക്കൊരു സ്വസ്ഥതയും സമാധാനവും തരാത്തത്? മറ്റുള്ളവർക്ക് വേണ്ടി നിങ്ങൾ നമ്മുടെ ജീവിതം തകർക്കുന്നത് എന്തിനാ എന്നൊക്കെ ചോദിക്കുമ്പോൾ അമ്പിളിയോട് രഘു പറയും, എന്താടി നീ പറയുന്നത്? മറ്റുള്ളവരോ നിന്റെ കുടുംബമല്ലേ, നിന്റെ അനിയത്തിയല്ലേ, നീ എന്താ അമ്പിളി ചില നേരങ്ങളിൽ നിന്റെ സംസാരം ഇങ്ങനെയായി പോകുന്നു, നീ എന്താ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞങ്ങ് അങ്ങ് ദേഷ്യപ്പെടുകയാണ് കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ ഇത് അങ്ങ് കേൾക്കുമ്പോൾ ഒട്ടും എന്താണ് അമ്പിളിക്ക് ഇഷ്ടപ്പെടില്ല. അല്ലെങ്കിൽ ഞാനെന്തെങ്കിലും പറഞ്ഞാൽ നിങ്ങൾക്ക് ദേഷ്യം തന്നെയാണല്ലോ, എന്റെ വാക്കുകൾക്ക് നിങ്ങൾ യാതൊരു വിലയും കൽപ്പിക്കില്ലല്ലോ. ലാസ്റ്റ് പോലീസിന്റെ പിടിയിൽ കിടക്കുമ്പോഴാണ് നിങ്ങൾ അമ്പിളി പറഞ്ഞ വാക്കുകൾ എന്തെന്ന് നിങ്ങൾ മനസ്സിലാക്കുകയുള്ളൂ എന്ന് പറയുന്നു കേട്ടോ. അങ്ങനെ അമ്പിളിയുടെ കരച്ചിലും അപ്പുറത്ത് മാഷിന് മറുപടി പറയാൻ നൽകാതെ ഇപ്പുറത്ത് ചീരുവിന് മറുപടി പറയാൻ നൽകാതെയും അമ്പിളിയുടെ പൊട്ടിത്തെറിയൊക്കെ കാണുമ്പോൾ വളരെ വിഷമമാവുകയാണ് ഇങ്ങനെ അമ്പിളിക്ക്, സോറി ചീരുവിന് കേട്ടോ. എന്നാൽ ഈ സമയം ദാസാണെങ്കിലും നീ പേടിക്കണ്ട, ഇതിനുള്ള ഇതിനുള്ള പ്രതിവിധി എന്ത് ചെയ്യണമെന്ന് എനിക്ക് നന്നായി അറിയാം, അതുകൊണ്ട് നീ ഒരു പേടിയും പേടിക്കണ്ട എന്ന് പറയുന്നു കേട്ടോ.